Hi, hello guys, welcome to my channel.
If you find the one, you should never give her up.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്. സ്ഥലം ഏതാണെന്ന് പറയുന്നില്ല, സസ്പെൻസ് ആയിട്ടിരിക്കാം. അപ്പോൾ ഞാൻ എഴുന്നേറ്റിനേ ഉള്ളൂ. ഇനി പോയി ബ്രഷൊക്കെ ചെയ്ത് സെറ്റായിട്ട് വരാം. അങ്ങനെ നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പ് കയറി അപ്പുറത്തെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ നിരക്കാന റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ട്രെയിൻ ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചു തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ട്രെയിൻ കയറി മംഗലാപുരത്തേക്കാണ് പോകുന്നത്. നമ്മളവിടുന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡ് വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നെക്സ്റ്റ് ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ഇപ്പോൾ ഇതാണ് നമ്മൾ കയറേണ്ട ട്രെയിൻ. അങ്ങനെ അടുത്ത ട്രെയിനിൽ നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് ഓട്ടോ പിടിച്ച് വീണ്ടും പോകണം. അപ്പം ഭയങ്കര വെയിലായിരുന്നു. നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ mookambika അമ്പലത്തിലാണ്, കൊല്ലൂർ മൂകാംബികയിലാണ്. അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോ പിടിച്ച് പോയി മൂകാംബികയിലേക്ക്. എൻട്രൻസ് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതാണിത്. അപ്പം അങ്ങനെ നമ്മൾ ലോഡ്ജിലെത്തിയിട്ടുണ്ട്. അപ്പം ഗൈസ്, ഞാൻ റൂമിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. ഓക്കെ, ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിക്കണം, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, ചെറിയ പരിപാടികളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. കുളി കഴിഞ്ഞ് നേരെ പോയത് അമ്പലത്തിലേക്കാണ്. പിന്നെ ഞാനൊരു കുർത്തയാണ് ഇട്ടിട്ടുണ്ടായത്. പിറ്റേ ദിവസം അമ്പലത്തിലേക്ക് പോകുന്നുണ്ട് നമ്മൾ. ഇത് പോയതിൻ്റെ രാത്രിയാണ്. അപ്പം ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ക്യൂ ഒക്കെ നിൽക്കുന്ന സമയത്താണ് ഈ വീഡിയോ എടുത്തത്. പിന്നെ ഇത് അവരെ കൂടെ നടക്കുന്നതായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് ഒട്ടും പറ്റിയില്ല. പിന്നെ ഫുഡൊക്കെ എങ്ങനെയൊക്കെയോ തട്ടി കഴിച്ച് അത് കഴിഞ്ഞ് നമ്മൾ ലോഡ്ജിലെത്തി. പിറ്റേ ദിവസം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ. അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പോകുന്നതായിരുന്നു ഇത് വീഡിയോ.